പഴയ കാലത്ത് ഒരു ഗുരു സഞ്ചരിക്കുക, അവർ ദേശസഞ്ചാരം ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ എല്ലാ ജിജ്ഞാസുക്കൾക്കും സാധകന്മാർക്കും അവരിയ്ക്കുന്നിടത്ത് നടന്നു വരാനോ വണ്ടിയിൽ യാത്ര ചെയ്ത് വരാനോ സാധിക്കില്ല. അപ്പോൾ വളരെ ബുദ്ധിമുട്ടുകളുണ്ടാവും, പണം ഉണ്ടാവില്ല യാത്ര ചെയ്യാൻ. അപ്പോൾ എല്ലാവർക്കും ഈ കഥാശ്രവണം തത്വശ്രവണം വേണമെന്നുണ്ടാവും, ചില ഉപദേശം മേടിക്കണം, ബ്രഹ്മവിദ്യാ ദീക്ഷ വേണം എന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ലഭ്യമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ ദേശസഞ്ചാരം, അതിന് സഞ്ചാര സമാധി എന്നാണ് പറയുക, നല്ല വാക്ക്. അവരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു സ്ഥലത്ത് വന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനുണ്ട് ആ നാട്ടിൽ. വലിയ കാശും പണമൊന്നുമുള്ളവരല്ല, സാധുക്കളാ. ആ ശിഷ്യന് വിവരമയച്ചു, ഞാൻ ദാ ഒരു 100 ശിഷ്യന്മാരുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി അവിടെ വരുന്നു, താമസിക്കാൻ പോവാണ്, ഒരു ദിവസം രാത്രി തങ്ങിയിട്ട് പോകുമെന്ന് പറഞ്ഞു. ഈ വിവരം ഇദ്ദേഹത്തിന് കിട്ടിയപ്പോൾ ഒരു ഇടിവെട്ട് കൊണ്ട പോലെയായി. ഒരു ഭാഗത്ത് വലിയൊരു സന്തോഷം, ഒരു അനുഗ്രഹം, ദാ ആ മഹാത്മാവ് എൻ്റെ ഗുരു വരുന്നുണ്ടല്ലോ, അദ്ദേഹം ഒരു ദിവസം നമ്മുടെ ഇവിടെ ഈ നാട്ടിൽ തങ്ങണൂന്നാണ് പറയണത്. അപ്പം അദ്ദേഹത്തിനെ പോയി സ്വാഗതം ചെയ്ത് കൊണ്ടുവരണം, ഒന്നോ രണ്ടോ നേരം അദ്ദേഹത്തിന് വേണ്ട ഭക്ഷണം കൊടുക്കണം, അതിൽ കൂടെയുള്ളവർക്ക് എല്ലാവർക്കും. അതിന് നോക്കിയപ്പോഴോ യാതൊന്നുമില്ല കയ്യിൽ. എന്തായാലും അദ്ദേഹത്തിനോട് വരൂന്ന് പറഞ്ഞ് ക്ഷണിച്ചു. വീട്ടിലുള്ള വീട്ടമ്മയോട്, ഗൃഹിണിയോട്, ഭാര്യയോട് ഈ വർത്തമാനം സംസാരിച്ചു. എന്നിട്ട് രണ്ടാളും കൂടി ആലോചിച്ചിട്ടു, എന്താ വേണ്ടത്, നമ്മുടെ കയ്യിൽ കാശില്ലല്ലോ, ഇദ്ദേഹം വന്നാൽ ഇദ്ദേഹത്തിനും 100 ആൾക്കും ഭക്ഷണം കഴിക്കണ്ടേ, പിന്നെ എന്താ വേണ്ടേ? ഒരു കച്ചവടക്കാരനുണ്ട് ആ പ്രദേശത്തിൽ, കച്ചവടം ചെയ്യുന്ന ഒരാൾ, ഈ പലചരക്ക് സാമാനങ്ങളൊക്കെ കൊടുക്കുന്ന ആൾ. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ കണ്ടാൽ നല്ല അഴകുള്ളവളാണ്. അപ്പം ആ അഴകുള്ള ഭാര്യയോട് ഈ കച്ചവടക്കാരനൊരു കണ്ണുണ്ട്, അതിനെപ്പറ്റി ഭാര്യ സംസാരിക്കാറുണ്ട്, ഞാൻ അവിടെ എന്തെങ്കിലും മേടിക്കാൻ പോയാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവണമെന്ന്. അദ്ദേഹം പറഞ്ഞു അത്രേ, നീ ഒരു കാര്യം ചെയ്യ്, ആ കച്ചവടക്കാരൻ്റെ അടുത്ത് ചെല്ല്, എന്നിട്ട് വിവരമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ട സാധനം എല്ലാം അങ്ങ് തരണം. അവരെ സത്കരിച്ച് പറഞ്ഞയച്ചതിന് ശേഷം നിങ്ങൾ എന്താവശ്യപ്പെടുന്നോ ഞാനതിന് വിധേയയാവാം എന്ന് പറഞ്ഞു അത്രേ. ആരാ അത് പറയണത്? ഭർത്താവ് ഭാര്യയോട്. നിങ്ങളെല്ലാവരും കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഭാവനാബലമുണ്ടോ? ഭാവനയുണ്ടോ? അങ്ങനെ വിശേഷപ്പെട്ടൊരു പുണ്യഭൂമിയാണത്, ഒരു പുണ്യഭൂമിയാണത്. ഈ പുണ്യഭൂമിയിലത്തെ പുണ്യം മനസ്സിലാക്കണമെങ്കിൽ സാധാരണ ബുദ്ധിയും മനസ്സൊന്നും പോരാ. അപൗരുഷേയം വേദങ്ങൾ എന്ന് പറഞ്ഞ മാതിരി സാധാരണ നമുക്ക് തോന്നുന്ന ഇഷ്ടാനിഷ്ടങ്ങളും വെറുപ്പും വിദ്വേഷവും ഭേദബുദ്ധിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വിട്ട് ആലോചിക്കണം. ഒരു ഭർത്താവ് തൻ്റെ ഗുരു തൻ്റെ നാട്ടിൽ വരാൻ പോണു, അദ്ദേഹത്തിനെ സത്കരിക്കണം എന്ന് പറഞ്ഞ് ഒരു വഴിയുമില്ലാതെ സത്കാരത്തിനും ഭക്തിക്കും സമർപ്പണത്തിനും മുൻതൂക്കം കൊടുത്ത് തൻ്റേത് എന്ന് വിചാരിക്കുന്ന ഭാര്യയെ ആ കച്ചവടക്കാരൻ്റെ ഇഷ്ടത്തിന് നീ വഴങ്ങിക്കോ, അദ്ദേഹം വന്നു പോയതിന് ശേഷം എന്ന് പറഞ്ഞ് പറയാൻ ഒരു മടിയുമില്ലാതെ പറഞ്ഞു, അല്ലെങ്കിൽ മടിച്ചിട്ട് പറഞ്ഞു. അത് കേട്ട് അതേപടിക്ക് അനുസരിക്കാൻ ഭാര്യയ്ക്കും തോന്നി. ഭാര്യ അങ്ങനെ അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ കച്ചവടക്കാരൻ്റെ മുഖം പൂർണ്ണചന്ദ്രനെ പോലെയായി. എന്ത് വേണമെങ്കിൽ കൊണ്ടുക്കൊള്ളൂ, ഞാൻ തരാമെന്ന് പറഞ്ഞു. സാമാനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. മേടിച്ചുകൊണ്ട് വന്ന് രണ്ടോ മൂന്നോ നേരം എല്ലാം കൊടുത്ത് ഈ വന്നവരൊക്കെ അതിഥികളൊക്കെ അവിടുന്ന് പ്രയാണമായി പോയി. പോയതിന് ശേഷം ഇനിയിപ്പോൾ ചെയ്യേണ്ടത് എന്താ? കച്ചവടക്കാരൻ്റെ അടുക്കലേക്ക് പോകണം. അപ്പോൾ കച്ചവടക്കാരൻ്റെ അടുക്ക് എങ്ങനെയാണ് പോകേണ്ടത്? ഇവരെല്ലാവരും വന്നു ഭഗവാനെ സത്കരിക്കാൻ വേണ്ടി ഒരു പൂജ നടത്തിയാൽ ആ പൂജയിൽ വരുന്ന നിവേദ്യാദി സാധനങ്ങൾ അവശിഷ്ട രൂപത്തിൽ പ്രസാദമായിട്ട് കൊടുക്കാറുണ്ട്. അതേമാതിരി അദ്ദേഹം കഴിച്ചു പോയതിന് ശേഷം ചില സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നല്ലൊരു തളികയില മൂടിക്കൊണ്ടുപോയി ഭാര്യയും ഭർത്താവും കൂടി കച്ചവടക്കാരൻ്റെ അടുത്ത് പോയി അത്രേ. പോയിട്ട് ഭർത്താവ് നിന്നുകൊണ്ടിരിക്കെ ഈ ഭാര്യ പറയുകയാണ്, ദാ നിങ്ങൾ തന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചു, വളരെ നന്നായി, അവർക്കിഷ്ടമായി, സന്തോഷത്തോടു കൂടിപ്പോയി. അവർ ഞങ്ങൾ ഈ സംഭവം ഇങ്ങനെയാണ് നടന്നിരിക്കണേന്ന് പറഞ്ഞു. അദ്ദേഹം അനുഗ്രഹിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹിക്കും അങ്ങയ്ക്കുമുണ്ട്. ഇതാ ഞങ്ങൾ നിവേദ്യം പ്രസാദം എന്നുള്ള നിലയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നു, ഇത് ദയവായിട്ട് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. സ്വീകരിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞ മാതിരി ആ വാഗ്ദത്തം പരിപാലിക്കാൻ തയ്യാറാണ്, എൻ്റെ ഭർത്താവും സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആദ്യം പൂർണ്ണചന്ദ്രനെ പോലെയായ ആ കച്ചവടക്കാരൻ്റെ മുഖം ഇപ്പൊ പെട്ടെന്ന് ഇടിവെട്ട് കൊണ്ടതുപോലെയായി. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു പരിവർത്തനം. അദ്ദേഹം നോക്കിയപ്പോൾ കണ്ടത് മഹാലക്ഷ്മിയാണ് ഈ സ്ത്രീയുടെ മുൻപിൽ. മഹാലക്ഷ്മിയെ കണ്ടു. വേഗം കാക്കൽ വീണ് നമസ്കരിച്ച്, ഞാൻ ചെയ്തിട്ടുള്ള തെറ്റ് പൊറുക്കണേ പൊറുക്കണേ എന്ന് പറഞ്ഞ് നമസ്കരിച്ച് അദ്ദേഹം കൂടി ഓടിച്ചെന്ന് ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനായി അത്രേ ഗുരുവിൻ്റെ. നടന്ന സംഭവം അവിടേക്ക് ഇന്ത്യയിൽ. എന്തിനാ ഞാനിത് പറഞ്ഞത്? നമ്മൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പദാർത്ഥമാണ് ഭഗവാന് കൊടുക്കേണ്ടത്. ഭഗവാന് കൊടുക്കുക എന്ന് പറയുന്നത് സാധിക്കില്ല. അപ്പോൾ ഭഗവാന് തുല്യമാണ് ഗുരു, ഈശ്വരന് തുല്യമാണ് ഗുരു. അപ്പോൾ ഈശ്വരനെ നോക്കി ഇങ്ങനെ സമർപ്പണം ചെയ്യാൻ വെമ്പുന്നതായ ചില ഭക്തഹൃദയങ്ങളുണ്ട് എന്ന് നിങ്ങളെ എല്ലാവരെയും ഞാൻ ഭാരത സംസ്കാരത്തിൻ്റെ പ്രതിനിധി, പ്രവക്താവ് എന്നുള്ള നിലയ്ക്ക് അറിയിപ്പിക്കാനാണ് ഈ കഥ പറയുന്നത്.